Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും ഒരു sale video ആണ്. കുറച്ച് താമരയുടെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം ട്രോപ്പിക്കൽ ഇനമാണ്. പുതിയതും പഴയതും ഒക്കെ tubers ഉണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരും പുതുതായി വീഡിയോ കാണുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ടി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. ഇപ്പോൾ എല്ലാവർക്കും താമര വിരിഞ്ഞു നിൽക്കുന്ന സമയമാണ്. ഏത് താമര നട്ടാലും ഒരു മാസത്തിനുള്ളിൽ ബഡ് വരുന്ന സമയമാണിത്. താമരയുടെ വസന്തകാലമാണിപ്പോൾ. ഏത് ട്യൂബേഴ്സും നമുക്ക് വാങ്ങി നടാം. എല്ലാറ്റിലും പെട്ടെന്ന് തന്നെ ബഡ്ഡുകളൊക്കെ വരും. വീഡിയോ മുഴുവനായും കാണുക. ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി കൊണ്ടുവന്നതെന്ന് കാണണമെങ്കിൽ വീഡിയോ മുഴുവനായും കാണണം. എങ്കിൽ മാത്രമേ tubers ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റൂ. ഇനി നമുക്ക് tubers നോക്കാം. ഇത് വൈഡൂര്യ എന്ന് പറയുന്ന വെള്ള താമരയുടെ ട്യൂബേഴ്സാണ്. നല്ല ട്രോപ്പിക്കൽ ഇനമാണ് വൈഡൂര്യ. നിറയെ ബഡ്ഡുകൾ വരും. നട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പൂക്കൾ തന്ന് സന്തോഷിപ്പിക്കുന്ന ഇനമാണ് വൈഡൂര്യ. വെളുത്ത താമര വേണ്ടവർക്ക് ഇത് ഓർഡർ ചെയ്യാം. വലിയ ട്യൂബേഴ്സാണ്. അഞ്ചെണ്ണം വലിയ tubers ഉണ്ട്. ഇത് ടു ഫിഫ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റമ്പതിനാണ് കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. കുറേ അധികം ഗ്രോ ടിപ്സൊക്കെ ഉണ്ട്. നട്ടാൽ പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടുന്ന ഇനമാണ്. നമുക്ക് വെള്ള താമര വേണ്ടവർക്ക് ഇത് വാങ്ങി നടാം. ഇരുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ വില. വൈഡൂര്യയുടെ കുറച്ചധികം tubers ഉണ്ട്. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. വൈറ്റ് നല്ല ചന്ദന കളറിലുള്ള പൂവാണ് വൈഡൂര്യയുടെ ഇത്. വൈഡൂര്യ tubers കുറേ അധികം ഉണ്ട്. വലുതും ഉണ്ട് ചെറുതും ഉണ്ട്. ഇരുന്നൂറ്റമ്പത് മുതൽ ഇരുപത് രൂപയുടെ tubers വരെ വൈഡൂര്യയുടെ അവൈലബിളാണ്. മുഴുവനായും കണ്ടാൽ ഏതൊക്കെ ട്യൂബേഴ്സാണ് സെയിലിനായി ഉള്ളതെന്ന് അറിയാൻ പറ്റും. വൈഡൂര്യയുടെ ട്യൂബേഴ്സാണ് ഇതെല്ലാം. ഇതെല്ലാം ഇരുന്നൂറ്റമ്പതിൻ്റേതാണ് tubers. ഇരുന്നൂറ്റമ്പതിൻ്റെ ട്യൂബേഴ്സാണ് ഇതൊക്കെ.
But it sounds like you're envisioning an instrumental
നല്ലൊരു വെറൈറ്റിയാണ് വൈഡൂര്യ. എല്ലാവരും വാങ്ങി നടേണ്ടതാണ്. ഇത് ഇരുന്നൂറിൻ്റെ ട്യൂബേഴ്സാണ് വൈഡൂര്യയുടെ ഇത്.
This one's not about lyrics.
കണ്ടോ, ഇത് നൂറ്റമ്പതിൻ്റേതാണ്, നൂറ്റമ്പത്.
I'd suggest imagining soft finger picking on a sun-soaked guitar.
ഇത് നൂറിൻ്റേതാണ്, നൂറിൻ്റെ
Occasional melodic bends reminiscent of waves rolling ashore.
നൂറിൻ്റെ വൈഡൂര്യയുടെ ട്യൂബേഴ്സാണ് ഇത്.
A subtle pocket beat could mimic the rhythm of distant tides.
അടുത്തത് ഇരുപത് രൂപയുടെ ട്യൂബേഴ്സാണ്. കണ്ട, ഇരുപത് രൂപയുടെ ട്യൂബേഴ്സാണ്. എല്ലാം നല്ല grow tips ഒക്കെയുള്ള ട്യൂബേഴ്സാണ്.
Let the absence of vocals create room for the guitar to tell its own serene story, simple, tranquil, and flowing like the ocean breeze.
twenty റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണിത്. ഇരുപത് രൂപയുടേത് മാത്രമായിട്ട് ഓർഡർ ചെയ്യരുത് കേട്ടോ. അടുത്തത് മിറാക്കിളാണ്. മിറാക്കിൾ എപ്പോഴും പൂക്കൾ തരുന്ന നല്ലൊരു വെറൈറ്റിയാണ്. റീപോർട്ട് ചെയ്യാൻ നമുക്ക് സമയമേ തരില്ല, അത്രയും നല്ലൊരു വെറൈറ്റിയാണ് മിറാക്കിൾ. പേര് പോലെ തന്നെ മിറാക്കിൾ ഒരത്ഭുതം തന്നെയാണ്. അത്രയും പൂക്കൾ കിട്ടും. നമ്മൾ റീപോർട്ട് ചെയ്തില്ലെങ്കിലും പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ട്യൂബേഴ്സിൻ്റെ വില. അടുത്തത് ലവ്ലി ജെൽ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ലവ്ലി ജെല്ലിൻ്റെ എഴുപത് രൂപയുടെ ട്യൂബേഴ്സാണിത്. എഴുപത് രൂപ, seven zero seventy. Lovely gel seventy റുപ്പീസിൻ്റെ ട്യൂബേഴ്സാണ്. അടുത്തത് ഒക്ടോപ്പസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ഒക്ടോപ്പസിൻ്റെ. ഒക്ടോപ്പസിൻ്റെ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ.
If you ever feel like pairing lyrics with that vibe, I'm here.
ഇത് ടു ഫിഫ്റ്റിയാണ് വില, to fifty. നിറയെ ഗ്രോ ടിപ്സ് ഒക്കെ ഉണ്ട്. അടുത്തത് ജൂലിയറ്റ്. ജൂലിയറ്റ് എന്ന് പറയുന്നത് നിറയെ പൂക്കൾ തരുന്ന നല്ലൊരു ട്രോപ്പിക്കൽ ഇനമാണ്. ജൂലിയറ്റിൻ്റെ രണ്ട് ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് ഇരുന്നൂറ്റി അമ്പതാണ് വില. നല്ല വെറൈറ്റിയാണ് ജൂലിയറ്റ്. അടുത്തത് അഹല്യ. അഹല്യയുടെയും രണ്ട് ട്യൂബർ മാത്രമേ ഉള്ളൂ. അഹല്യയുടെ രണ്ട് ട്യൂബറാണുള്ളത്. ഇതിന് ടു ഹൺഡ്രഡ് ആണ് വില, ടു ഹൺഡ്രഡ്. അടുത്തത് എല്ലാവരും വാങ്ങി നടേണ്ട ഒരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. അമേരിക്ക അമേലിയയുടെ അഞ്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇത് വൺ എയ്റ്റി ആണ് ഇതിൻ്റെ വില. എല്ലാം നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. One eighty. താമരപ്രേമികൾ ഒഴിച്ചുകൂടാത്തൊരു വെറൈറ്റിയാണ് അമേരിക്ക അമേലിയ. നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. അടുത്തത് സെറ. സെറയുടെ രണ്ട് tubers മാത്രമേ ഉള്ളൂ. ഇത് വൺ ഫിഫ്റ്റിയാണ് വില, വൺ ഫിഫ്റ്റി. സെറയുടെ ട്യൂബേഴ്സാണിത്. വൺ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ വില. ഇത്രയുമാണ് ഇന്നത്തെ tubers.
Like pairing lyrics with that vibe, I'm here.